എന്തായാലും കേരള ശാസ്ത്രോത്സവം സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒഴിവാക്കിയിട്ടുണ്ട്. ഈ നിർദ്ദേശം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നൽകിക്കഴിഞ്ഞു. വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഇരുപത്തിയഞ്ചിന് പാലക്കാട് നടക്കുന്ന യോഗത്തിൽ രാഹുലായിരുന്നു അധ്യക്ഷനാകേണ്ടിയിരുന്നത്. അരുൺ ആലത്തൂർ ചേരുന്നു വിവരങ്ങളുമായി. അരുൺ, രാഹുൽ ആകെ സമ്മർദ്ദത്തിലാണ്. മറ്റു പൊതുപരിപാടികൾക്ക് പങ്കെടുക്കാനായി പത്തനംതിട്ടയിലേക്ക് അടൂരിലേക്ക് എത്തിയ രാഹുൽ ഇപ്പോൾ വീടിന് പുറത്തേക്ക് പോലും ഇറങ്ങുന്നില്ല. എന്തായാലും സർക്കാർ തല തീരുമാനം കൂടെ വന്നിരിക്കുകയാണ്. വി ശിവൻകുട്ടി അദ്ദേഹം വകുപ്പിന് നിർദ്ദേശം നൽകി കഴിഞ്ഞു അല്ലേ?
തീർച്ചയായിട്ടും അനു, ഈ വരുന്ന ഇരുപത്തി അഞ്ചാം തീയതി പാലക്കാട് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ വെച്ചാണ് ഇത്തരത്തിൽ ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള സംഘാടക സമിതി രൂപീകരണ യോഗം ചേരാൻ വേണ്ടി ഇരുന്നത്. ആ യോഗത്തിൽ ഏതായാലും അധ്യക്ഷത വഹിക്കേണ്ടിയിരുന്നത് Rahul Mamkootathil M L A ആണ്. പാലക്കാട് എം എൽ എ എന്ന സാഹചര്യത്തിൽ തന്നെയാണ് അദ്ദേഹത്തെ ആ ഇത്തരത്തിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് നേരത്തെ തന്നെ അറിയിപ്പൊക്കെ നൽകിയിരുന്നത് വിദ്യാഭ്യാസ വകുപ്പ്. ഏതായാലും ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുലിനെ മാറ്റണം എന്ന് മാത്രമല്ല, രാഹുലിനോട് ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ട എന്നുള്ളത് കൃത്യമായി അറിയിക്കണം എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ് എന്നുള്ളതാണ്. നേരത്തെ കഴിഞ്ഞ ദിവസം പാലക്കാട് നഗരസഭയും സമാന രീതിയിൽ തന്നെ പാലക്കാട്ടെ ഒരു പരിപാടിയിൽ നിന്ന് രാഹുലിനെ ഒഴിവാക്കിയിരുന്നു. പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന്റെ ഉദ്ഘാടന പരിപാടി, നവീകരിച്ച മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന്റെ ഉദ്ഘാടന പരിപാടിയിൽ അതിൽ പങ്കെടുക്കേണ്ട ഒരാളായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ പരിപാടിയിൽ രാഹുൽ പങ്കെടുക്കരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാലക്കാട് നഗരസഭാ വൈസ് ചെയർമാനായ ഇ കൃഷ്ണദാസ് കത്ത് നൽകുകയായിരുന്നു. ഏതായാലും സമാന രീതിയിൽ തന്നെ ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും രാഹുൽ പങ്കെടുക്കേണ്ടിയിരുന്ന, രാഹുൽ അധ്യക്ഷത വഹിക്കേണ്ടിയിരുന്ന പരിപാടി, ഇരുപത്തിയഞ്ചാം തീയതി നടക്കേണ്ട പരിപാടി, ആ പരിപാടിയിൽ ഇനി രാഹുൽ പങ്കെടുക്കേണ്ട എന്നുള്ളത് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. പാലക്കാട് ജില്ലയിൽ, പാലക്കാട് മണ്ഡലത്തിൽ വിവിധ പരിപാടികളിൽ ഇത്തരത്തിൽ രാഹുൽ പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. മുൻപൊക്കെ എം എൽ എ എന്ന തരത്തിൽ മുൻ നിശ്ചയിച്ച പരിപാടികളാണ്. അത്തരം പരിപാടികളിൽ നിന്നൊക്കെ രാഹുലിനെ മാറ്റുന്നതിന് വേണ്ടി ഈ സംഘടനകൾ മറ്റുമൊക്കെ തയ്യാറായി മുന്നോട്ട് വരാനുള്ള സാധ്യത വരും ദിവസങ്ങളിലും കാണുന്നു എന്നുള്ളത് തന്നെയാണ്. രണ്ട് കാര്യങ്ങളാണ് അതിനു പിന്നിലുള്ള കാര്യം. ഒന്ന്, രാഹുൽ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയാണെങ്കിൽ പൊതുജനങ്ങൾക്കിടയിൽ ഇത്തരത്തിൽ നിരവധി വിവാദങ്ങൾ, ആരോപണങ്ങളൊക്കെ ഉയർന്നു നിൽക്കുന്ന പശ്ചാത്തലത്തിൽ രാഹുൽ പങ്കെടുക്കുകയാണെങ്കിൽ അത് പരിപാടിയെ കളങ്കപ്പെടുത്തുമെന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്നുള്ളത്, മറ്റ് ബി ജെ പി ഉൾപ്പെടെയുള്ള യുവമോർച്ച ഉൾപ്പെടെയുള്ള മറ്റ് ഇടത് സംഘടനകളുടെയൊക്കെ പ്രതിഷേധം സ്വാഭാവികമായിട്ടും രാഹുൽ പങ്കെടുക്കുന്ന പരിപാടി സ്ഥലത്തേക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് പരിപാടിയെ അലങ്കോലപ്പെടുത്തുമെന്നുള്ള ആശങ്കയും ഇതൊക്കെ സംഘടിപ്പിക്കുന്ന ആളുകളിൽ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ പാലക്കാട്ടെ പരിപാടിയിൽ പങ്കെടുക്കേണ്ട എന്നുള്ളത് തന്നെയാണ്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വസതിയിൽ തന്നെ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. പാലക്കാട്ടേക്ക് ഏതായാലും ഇതുവരെ എത്തിയിട്ടില്ല. ഇനി പാലക്കാട്ടേക്ക് അദ്ദേഹത്തെ കാലുകുത്താൻ അനുവദിക്കില്ല എന്നുള്ള ശക്തമായ നിലപാടിലാണ് ബി ജെ പിയും യുവമോർച്ചയും ഇടത് സംഘടനകളും ഒക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇനി രാഹുൽ മറ്റ് പാലക്കാട്ടേക്ക് മറ്റേതെങ്കിലും പരിപാടിക്കോ അല്ലെങ്കിൽ എം എൽ എ ഓഫീസിലേക്കോ വരികയാണെങ്കിൽ പാലക്കാട് വലിയ പ്രതിഷേധങ്ങൾക്ക് ഉണ്ടാവാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. ഏതായാലും രാഹുൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാനോ പാലക്കാട്ടേക്ക് വരാനൊക്കെ തയ്യാറാവുമോ എന്നുള്ളത് ഏതായാലും കാണേണ്ട സാഹചര്യം തന്നെയാണ്. രാഹുൽ രാജിവെക്കില്ല, എം എൽ എ സ്ഥാനം രാജിവെക്കില്ല എന്നുള്ളതൊക്കെ പറയുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. എം എൽ എ സ്ഥാനം രാജിവെക്കില്ല എങ്കിൽ ഒരു എം എൽ എക്ക് സ്വന്തം മണ്ഡലത്തിൽ വന്ന് പ്രവർത്തിക്കാത്ത കഴിയില്ല എന്നുള്ളത് നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാം. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിലേക്ക് രാഹുൽ എത്തുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അഥവാ രാഹുൽ പാലക്കാട് മണ്ഡലത്തിലേക്ക് എത്തിയാൽ ഏതൊക്കെ തരത്തിലുള്ള പ്രതിഷേധമായിരിക്കും ഉണ്ടാവുക എന്നുള്ളതും കാണേണ്ടിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നിലവിലേതായാലും വിദ്യാഭ്യാസ വകുപ്പ് കൂടി ആ ഒരു സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ രാഹുൽ പങ്കെടുക്കേണ്ട എന്നുള്ളത് അറിയിച്ചിരിക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരോട് ഈ കാര്യം രാഹുലിനെ അറിയിക്കാൻ കൂടി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
ശരി, അരുൺ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ രാജിവെക്കില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ടെങ്കിലും രാജി ആവശ്യം കെ പി സി സി തന്നെ ചോദിച്ചു വാങ്ങാനുള്ള സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഹൈ പ്രഷറിലാണ് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വമുള്ളത് എന്ന് പറയാതെ വയ്യ. എം മുകേഷ് എം എൽ എയുടെയൊക്കെ രാജി ആവശ്യപ്പെട്ട നേതൃത്വം തന്നെയല്ലേ? ആ കോൺഗ്രസ് നേതാക്കൾ ഈ കാര്യത്തിൽ വരുമ്പോൾ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു എന്ന് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനമുണ്ടായാൽ അത് അതിശയിക്കാൻ ഒന്നുമില്ല. വരും മണിക്കൂറുകളിലേ അറിയേണ്ടതുള്ളൂ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുമോ ഇല്ലയോ എന്ന്. എന്തായാലും രാജി സമ്മർദ്ദം മുറുകുകയാണ്. രാജി വച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ പോലും ഈ മണിക്കൂറിൽ പുറത്തു വരുന്നുണ്ട്.